ഹായ് ഗൈസ്, അപ്പോൾ ബ്രഹ്മാനന്ദാണ്. ബ്രഹ്മൻ എന്ന് വിളിച്ചാൽ സോറി വേണ്ട, എൻ്റെ പേര് ഇനി ബ്രഹ്മൻ. അപ്പം ബ്രഹ്മനാണ്. അപ്പം ഞാൻ അന്ന് വന്നേക്കണത് ഇതിൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്, യൂട്യൂബിൽ ഫസ്റ്റ് വീഡിയോ ആണ്. അതായത് ഫേസ് ഫുള്ളായിട്ട് ഫേസ് റിവീൽ ചെയ്തിട്ട് ഫസ്റ്റ് വീഡിയോ. ഇനി ഇൻസ്റ്റാഗ്രാമിൽ ഫുഡ് ബ്ലോഗ് ചെയ്യുന്നുണ്ട്, ബാക്കി എല്ലാ സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചാനലിൻ്റെ പേര് അൺലിമിറ്റഡ് കാലിക്കറ്റ് എന്നാണ്. ആ ചാനൽ എൻ്റെയാണ്. അപ്പം ഇപ്പം ഞാൻ വന്നേക്കണത് എന്താ വെച്ചാൽ ചെറുതായിട്ട് എൻ്റെ കാലിൻ്റെ ലിഗമെൻ്റ് ഒന്ന് തെറ്റി. അപ്പോൾ 2 മാസം റെസ്റ്റ് പറഞ്ഞു. ഈ 2 മാസം എനിക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. കാരണം ഞാൻ പുറത്തിറങ്ങിയ ഒരാളാണ്. വീടിൻ്റെ ഉള്ളിൽ ഇരിക്കാതെ എപ്പോഴും പുറത്ത് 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 എന്നുള്ളൊരു ഈ ഒരു കൊല്ലമായിട്ട് ഞാൻ പുറത്ത് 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 എന്നുള്ളൊരു മൈൻഡായിട്ട് നടക്കണതാണ്. അപ്പം ഇത് വന്നപ്പോൾ കാലൊടിഞ്ഞപ്പോൾ ഞാനാകെ ഇവിടെ ഒറ്റയ്ക്കായി. എൻ്റെ റൂമിൽ ഞാൻ അല്ലെങ്കിൽ TV അല്ലെങ്കിൽ ഫോൺ, ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ്, അല്ലെങ്കിൽ ചെറുതായിട്ട് ഗെയിം കളിക്കുക, അല്ലെങ്കിൽ വല്ല സിനിമ കാണുക, ഇത് മാത്രമേ ഉള്ളൂ. ഇത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഡാർക്കാണ്, മൈൻഡ് മൊത്തം ഡാർക്കാണ്. വേറെ എന്ത് ചെയ്യുന്നത്, എന്ത് ഫോണിൽ ചാർജ് കഴിഞ്ഞാൽ കഴിഞ്ഞ്, ഫോണിൽ ചാർജ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇവിടെ ഇങ്ങനെ അട്ടത്തേക്ക് നോക്കി കിടക്കുക, അല്ലെങ്കിൽ കിടന്നുറങ്ങുക, ഇതൊക്കെ എൻ്റെ മൈൻഡിൽ പോയുള്ളൂ. പക്ഷെ ഞാൻ അങ്ങനെ തന്നെ ആയിപ്പോവും. അതുകൊണ്ട് മാത്രമാണ് ഇപ്പം ഞാൻ എൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിൽ വന്നത്. കാരണം ഞാൻ യൂട്യൂബ് ചാനൽ ഇപ്പോൾ ഒഫീഷ്യലായിട്ട് ഞാൻ അവിടെ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ പേര് പറഞ്ഞിരിക്കുകയാണെങ്കിൽ Brahmanane. ഓക്കെ, ബ്രഹ്മനാണേന്നും മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും വെക്കണ്ട വെച്ച് Brahmanane. എങ്ങനെയുണ്ട് പേരെങ്ങനെയുണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. നല്ല കമൻറ്റിന് എന്തെങ്കിലും തരാം. ഓക്കെ, അപ്പം ഇപ്പം ഞാൻ വന്നേക്കണത് ഈ കാര്യം മാത്രം പറയാനാണ്. ഇനി അടുത്ത വീഡിയോസിലായിട്ട് ഞാൻ വരും. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് എനിക്ക് വേണം. കാരണം ഞാൻ ഇവിടെ ഒറ്റക്കാണ്. അതുകൊണ്ട് മാത്രം നിങ്ങൾ മാത്രം ഇനിയിപ്പോൾ എനിക്ക് സംസാരിക്കാനും കാര്യങ്ങളിലൊക്കെ ഉള്ളൂ. അതായത് നേരിട്ട് കണ്ടില്ലെങ്കിലും നമുക്ക് ഇങ്ങനെയൊക്കെ എങ്ങനെയെങ്കിലും സംസാരിക്കാം. അപ്പം അതാണ് ഈ വീഡിയോൻ്റെ ഞാൻ ഒരു ഇതായിട്ട് വന്നത്, എന്ത് ആ സംഭവമായിട്ട് വന്നത്. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, Brahmanane subscribe ചെയ്യുക. ഞങ്ങളെ കൂടെ ഇനി എപ്പോഴും ഉണ്ടാവും, എന്നും ഉണ്ടാവും. ഈ 2 മാസം എന്നും ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും. ഓക്കെ.